Delhi യിൽ നടന്ന ബോംബ് ബ്ലാസ്റ്റുമായി ബന്ധപ്പെട്ടൊരു പശ്ചാത്തലത്തിലാണ് നമ്മൾ സംസാരിക്കുന്നത്. ഷാബു ചേട്ടാ, എന്റെ ഒരു ചോദ്യം, എങ്ങനെയാണ് ഈ തീവ്രവാദികൾ ഉണ്ടാകുന്നത് എന്നുള്ളതാണ്. കാര്യം ഞാനും ഷാബു ചേട്ടനും അല്ലെങ്കിൽ നമ്മളുടെ ചുറ്റുമുള്ള ഒരാളും തീവ്രവാദികളെ, എനിക്ക് തീവ്രവാദികളെ നേരിട്ട് പരിചയമില്ല. പക്ഷെ ഗ്രേഡ് കുറഞ്ഞ തീവ്രവാദികളെ social media യിലൊക്കെ കാണാറുണ്ട്, നമ്മളോട് അവർ ഓൺലൈൻ ഫൈറ്റുകൾ നടത്താറുണ്ട്, അതൊക്കെയുണ്ട്. തീവ്രവാദികളായ ആളുകൾ അതിന് സമാനമായ ആശയം പറയുന്ന ആളുകളെയും ഒക്കെ നമുക്ക് അറിയാമായിരിക്കും. പക്ഷെ നമ്മുടെ കൂട്ടത്തിൽ നിന്നും ആരെങ്കിലും ചാവേറായി പോയി ചാകാനും എന്നാൽ ഞാൻ ചത്താലും കുഴപ്പമില്ല, സ്വർഗത്തിൽ ടിക്കറ്റ് കിട്ടും, 10 പേരെയും കൂടെ കൊല്ലാം എന്ന് വിചാരിക്കുന്ന ഒരു സമൂഹത്തിൽ നമ്മുടെ ചുറ്റുവട്ടത്തുമില്ല. ഉണ്ടാകുമായിരിക്കും, സ്ലീപ്പർ സെല്ലുകൾ ധാരാളമുണ്ട്. എന്തുകൊണ്ടാണ് ഒരു മനുഷ്യൻ എങ്ങനെയാണ് തീവ്രവാദികളാവുന്നത്?
നോക്കൂ, എന്താണ് ഈ തീവ്രവാദം എന്ന് പറയുന്നത്? നമ്മളീ പറയുന്നത്, അതായത് ഞാൻ പറയുന്നത് എൻ്റെ ഐഡിയോളജി, ഞാൻ പഠിച്ചത്, എൻ്റെ ദൈവം, അല്ലെങ്കിൽ ഇത് മാത്രമാണ് ശരി, ഇതിന് എതിരെ നിൽക്കുന്നതെല്ലാം തെറ്റാണ്. തെറ്റാണെന്ന് മാത്രമല്ല, അതിനെ ഞാൻ അംഗീകരിക്കുകയില്ല, അതുമല്ല അവർ നശിപ്പിക്കപ്പെടേണ്ടവരാണ് എന്ന ചിന്താഗതിക്കാണ് തീവ്രവാദം എന്ന് പറയുന്നത്. അപ്പം മനുഷ്യ പറഞ്ഞതുപോലെ എനിക്കൊരു ചെറിയ വിയോജിപ്പുണ്ട് എന്ന് പറഞ്ഞ പോലെ, അപ്പം ഈ ചിന്താഗതിയുള്ളവർ എല്ലാവരും തീവ്രവാദികളാണ്. അവന് പോയി പൊട്ടിത്തെറിക്കാനും വെടിവെച്ച് കൊല്ലാനും സാധിക്കുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷെ ചിന്ത എന്ന് പറയുന്നത് ഇതാണ് തീവ്രവാദം. ഇനി ഈ ചിന്ത എങ്ങനെ വളരുന്നു എന്നുള്ളത്, ആ ചിന്ത വളരുന്നത് ഏതെങ്കിലും ഒരു ഐഡിയ, അതും ഈ അവരിലേക്ക് ആ ചിന്തയെ ഉദ്ദീപിപ്പിച്ച അല്ലെങ്കിൽ കൊണ്ടുവന്ന ഒരു ഐഡിയോളജി, ആ ഐഡിയോളജിയിൽ നിന്ന് മാത്രമേ അങ്ങനെ ഒരു ചിന്ത ഉണ്ടാവുകയുള്ളൂ, ഒരു മാനസികാവസ്ഥയും ഉണ്ടാവുകയുള്ളൂ. അപ്പം മറ്റൊന്നുകൂടിയുണ്ട് ഈ ചെയ്യുന്നത്. അപ്പം കുറച്ചുകൂടെ അങ്ങോട്ട് അപ്പുറത്തേക്ക് കടന്നു കഴിഞ്ഞാൽ എൻ്റെ 100% ശരിയായ എൻ്റെ ചിന്താഗതി, ആ അവന്റെ ചിന്താഗതി മുഴുവനും തെറ്റാണ്, വിശ്വാസം. അപ്പോൾ അവൻ ഇല്ലാതാകുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും പുണ്യമായ ഒരു കാര്യമാണ്, ഏറ്റവും നല്ല ഒരു കാര്യമല്ലേ? അപ്പോ അവനെ ഇല്ലാതാക്കി കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ആ സമൂഹത്തിനെ, അല്ലെങ്കിൽ ആ ഒരു അങ്ങനെ ചിന്തിക്കുന്നവരെ മുഴുവനും ഇല്ലാതാക്കി കഴിഞ്ഞാൽ ഞാൻ ചെയ്യുന്ന ഏറ്റവും വലിയ ഒരു നല്ല കാര്യമായിരിക്കും അത് എന്ന അവസ്ഥയിലേക്കും കൂടെ ഈ ചിന്താഗതികൾ മനുഷ്യരെ എത്തിക്കും. ഇതാണ് തീവ്രവാദം. അപ്പം ഇതിന്റെ കോർ എവിടെയാണ് കിടക്കുന്നത്? ഐഡിയോളജിയിലാണ് കിടക്കുന്നത്, ഒരു സംശയവുമില്ല. ഇപ്പം നമ്മുടെ മനുഷ്യ ചരിത്രത്തിലെ ഏറ്റവും വലിയ ഒരു തീവ്രവാദ ആശയമാണ് കമ്മ്യൂണിസം.
ഏറ്റവും വലിയൊരു തീവ്രവാദ ആശയം. അവരാത്യന്തികമായി വിശ്വസിക്കുന്നത് ഉന്മൂലനത്തിൽ തന്നെയാണ്. അവർക്ക് മേൽക്കൈ കിട്ടിയിട്ടുള്ള ഇടങ്ങളിലെല്ലാം അവർ നടപ്പാക്കിയിട്ടുള്ളതും അത് തന്നെയാണ്. ഏറ്റവും മഹത്തായ ഒരു കാര്യം ചെയ്യുന്നു എന്ന രീതിയിൽ തന്നെയാണ് അവർ നടപ്പാക്കുന്നത്. ആത്മാർത്ഥമായിട്ട് കമ്മിറ്റ്മെന്റോട് കൂടി നടത്തുകയാണ്. അതാണ് റഷ്യയിലും എല്ലായിടവും നമ്മൾ കണ്ടിട്ടുള്ളത്. അതിൻ്റെ അകത്ത് അതുപോലെ നമ്മൾ പറയും മാനവികത എന്നൊക്കെ പറയുന്നുണ്ട്. ഈ മാനവികത എന്നതിന്റെ നിർവചനം പോലും ഒരുപക്ഷെ ഏറ്റവും കൂടുതൽ മാനവികത പറയുന്നത് ഇങ്ങനെയുള്ളവരായിരിക്കും. ഏറ്റവും മാനവികതയുടെ നിർവചനം പോലും അവരില് നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിലല്ല. അതുകൊണ്ട് തന്നെ നമ്മൾ അവരെ ഈ രീതിയിൽ ഒരു മാനവികതയുടെ അളവുകോൽ വെച്ച് നമുക്കവരെ അളക്കാനും പറ്റില്ല. അവരുടെ അളവുകോലെല്ലാം വേറെ. ഒരുപാട് തീവ്രവാദം നമ്മൾ കണ്ടിട്ടുണ്ട്. നമ്മൾ ഇപ്പൊ പറഞ്ഞ ലോകത്തിലെ ഏറ്റവും വലിയൊരു തീവ്രവാദ സംഘടനയായിരുന്നു LTT. നമ്മുടെ തൊട്ടയൽ രാജ്യത്തായിരുന്നു ഏറ്റവും വലിയ, അതായത് കരസേനയും വ്യോമസേനയും നാവികസേനയും വരെ ഉണ്ടായിരുന്ന ലോകത്തിലെ ഒരേ ഒരു തീവ്രവാദ പ്രസ്ഥാനമാണ്, ഭീകര പ്രസ്ഥാനമായിരുന്നു LTT. എന്താണ് അവരുടെ ചിന്താഗതി? ഇവിടെ എന്താന്ന് വെച്ച് കഴിഞ്ഞാല് അവരുടെ ആശയം തീവ്രവാദമാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് 100% നമുക്കത് പറയാൻ പറ്റില്ല. എന്താണ് തമിഴീഴം, തമിഴിന്റെ ഒരു സ്വത്വം എന്നുള്ളതിൽ നിന്ന് പിന്നീട് അത് ആരാണോ ഇത് പല സംഘടനകളും ഉണ്ടായിരുന്നു. പക്ഷെ അതിൽ നിന്നൊരു സംഘടന LTT എന്ന് പറഞ്ഞ സംഘടനയ്ക്ക് മാത്രം കുറച്ച് ജനകീയത കിട്ടിയപ്പോൾ ഇനി ഞങ്ങൾ മാത്രം മതി, വേറെ ആരും വേണ്ട, തമിഴിന്റെ കാര്യം സംസാരിക്കാൻ മറ്റാരും വേണ്ട എന്ന ചിന്താഗതിയിൽ നിന്ന്, അങ്ങനെ ഒരു മാനസികാവസ്ഥയിൽ നിന്ന് ബാക്കിയുള്ള സമാന മനസ്കരായ എല്ലാവരെയും ഒരു അത്രയും അങ്ങോട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് ഇവർക്ക് ചോര കാണാതെ ജീവിക്കാൻ പറ്റാത്ത ഒരവസ്ഥ എത്തി. അവർക്ക് തോക്കിന്റെ ഭാഷ മാത്രമേ മനസ്സിലാവുള്ളൂ, ബാലറ്റിന്റെ ഭാഷ അവർക്കറിയില്ല, വോട്ടിന്റെ ഭാഷ അറിയില്ല. അത് മാത്രമേ, അങ്ങനെ ആ ഒരു രക്തദാഹം എന്നുള്ളത് അവരുടെ DNA-യുടെ ഭാഗമായി. അങ്ങനെ എങ്ങനെ കൊല്ലുക, ബോംബ് വെച്ച് കൊല്ലുക എന്നൊക്കെ പറയുന്നത് അവർക്ക് വളരെ നിസ്സാരമായ ഒരു കാര്യമായി മാറി. അപ്പം മനുജ, ഇപ്പൊ ഇതിൻ്റെ അകത്താണ് സോണി ലൈവിലാണെന്ന് തോന്നുന്നു ഒരു സീരീസ് ഉണ്ട്, ഇതിൻ്റെ അകത്ത് കാണാം. അതായത് ഹണ്ട് എന്നാണ് അതിന്റെ പേര്. അതായത് രാജീവ് ഗാന്ധി അസാസിനേഷൻ ഉണ്ടല്ലോ, അതിന്റെ ഇതാണ്. ഗംഭീര സീരീസ് ആണത് കേട്ടോ. ഒരു 7-8 എപ്പിസോഡ് ഉണ്ടത്. ഞാൻ ഒറ്റയടിക്കിരുന്ന 8-8 മണിക്കൂർ ഇരുന്ന് കണ്ട സീരീസ് അത്, ഗംഭീരം. അതിൻ്റെ അകത്ത് ഈ ഇവരെ പരിശീലിപ്പിക്കുന്നത് ഈ തമിഴ് ഈ ഇവരെ ഉണ്ടല്ലോ ചാവേർ ബോംബറുകളെ, അവരെ പരിശീലിപ്പിക്കുന്നതും അവരുടെ ആ ഐഡിയോളജി അവരിലേക്ക് ഇങ്ങനെ ആ ഇൻകൾക്കേറ്റ് ചെയ്യുന്ന ചില സീനുകളുണ്ട് അതിൽ. ഇവരിങ്ങനെ മുമ്പോട്ട് വരികയാണ്, അടുത്ത അവസരം, അടുത്ത ഇത് എനിക്ക് വേണം ഈ അവസരം.
എനിക്ക് വേണം ഈ അവസരം എന്ന് പറഞ്ഞു. കാര്യം അവരുടെ മുമ്പിൽ ഇതിനു മുമ്പ് ചാവേർ ആയവരെയൊക്കെ ഇങ്ങനെ ഗ്ലോറിഫൈ ചെയ്ത് അവരുടെ കുടുംബങ്ങളെ എങ്ങനെയാണ് സഹായിച്ചത്, അവര് ദൈവങ്ങളെ പോലെയായി മാറുന്ന ആ ഒരു ഇത് ഇവരിങ്ങനെ കാണുകയാണ്. അപ്പൊ തങ്ങൾക്കും അതുപോലെ ആകണം എന്ന ഒരാഗ്രഹം ഇവരിൽ ഉണ്ടാക്കുകയാണ് ചെയ്യുന്നത്.
ഉം,
ഇത് തന്നെയാണ് ഈ ഇസ്ലാമിക തീവ്രവാദ സംഘടനകളും ചെയ്യുന്നത്.
ഉം,
ഇതിന്റെ എല്ലാം ഒരു മെത്തഡോളജി, മോഡസ് ഓപ്പറാൻഡി എല്ലാം ഒരുപോലെയാണ്,
ഉം.
ഒരുപോലെയാണ്. അതുകൊണ്ട് ഇതിന്റെ അടിസ്ഥാനം നമ്മൾ തേടി ചെന്നാൽ അത് ആ ഐഡിയോളജിയിൽ തന്നെയാണ്. അതായത്
നമുക്കിത് ഐഡിയോളജി ആണെന്ന് തന്നെ നിൽക്കട്ടെ, എങ്ങനെ ഇതിനെ മറികടക്കാം എന്നൊരു ചർച്ച കൂടി നമ്മൾ നടത്തേണ്ട ഈ അവസരത്തിൽ.
പിന്നെ ഇനി അതൊന്ന് ഈ അത് ഒരു വശമാണ് ഈ പറഞ്ഞത്.
ഉം, ഉം.
മറ്റൊന്ന്, ഈ തീവ്രവാദ ആക്രമണം, തീവ്രവാദ മാനസികാവസ്ഥയുള്ളതുകൊണ്ട് മാത്രം എല്ലാവർക്കും തീവ്രവാദ പ്രവർത്തനങ്ങൾ നടത്താൻ കഴിയില്ല. അതെന്തുകൊണ്ടാണ്? ഇപ്പൊ നമ്മുടെ ചുറ്റും തന്നെ നമുക്ക് തന്നെ പരിചയമുള്ള ഒരുപാട് തീവ്രവാദ മാനസികാവസ്ഥയുള്ളവരെ അവരുണ്ട്. അത് നമ്മൾ പറഞ്ഞല്ലോ.
തീർച്ചയായും.
അവർക്ക് എന്തുകൊണ്ടാണ് അത് ചെയ്യാ തീവ്രവാദ പ്രവർത്തനത്തിലേക്ക് പോകാൻ കഴിയാത്തത്? അവർക്ക് അതിനുള്ള റൂട്ട് ഇല്ലാത്തത് കൊണ്ടാണ്, അല്ലെങ്കിൽ അതിനുള്ള ധൈര്യമില്ലാത്തത് കൊണ്ടാണ്, അല്ലെങ്കിൽ അവരെ അതിലേക്ക് നയിക്കാൻ വേണ്ട ആ ഒരു എന്താണ് ബുദ്ധികേന്ദ്രമോ അല്ലെങ്കിൽ അങ്ങനെയുള്ളത് ഇല്ലാത്തത് കൊണ്ടാണ്. അതുകൊണ്ടാണ്. അപ്പം ഈ ഇൻഫ്രാസ്ട്രക്ചർ ഇല്ലെങ്കിൽ ഈ തീവ്രവാദ പ്രവർത്തനങ്ങളും ഉണ്ടാവില്ല.
ഉം.
ഇപ്പൊ നോക്കൂ, ഈ RDX അല്ലെങ്കിൽ ഈ AK-47, ആ വളരെ മോസ്റ്റ് മോഡേൺ ആയിട്ടുള്ള ആയുധങ്ങൾ, പണം, ഇതൊക്കെയാണല്ലോ തീവ്രവാദ പ്രവർത്തനത്തിന്റെ അടിസ്ഥാനം എന്ന് പറയുന്നത്.
അതെ അതെ.
ഇതൊക്കെ എവിടെ നിന്ന് വരും? ഒരു മുട്ടുസൂചി പോലും ഉണ്ടാക്കാൻ അറിയാത്തവന്റെ കയ്യിൽ എങ്ങനെ AK-47? ഈ AK-47 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും മോഡേൺ ആയിട്ടുള്ള ഒരു ടെക്നോളജിയാണ്, അതൊരു സയന്റിഫിക് പ്രോഡക്റ്റ് ആണ് ആ സാധനം.
ഉം, ഉം.
അത് പ്രവർത്തിക്കണമെങ്കിൽ വെറുതെ ഒരു തോക്ക് കൈ കിട്ടിയിട്ട് കാര്യമില്ലല്ലോ.
ഇല്ല.
അതിൻ്റെ അകത്ത് ആമിനേഷൻ വേണ്ടേ? അത് റെഗുലറായിട്ട് അതിന്റെ സപ്ലൈ വേണ്ടേ? ഇതൊക്കെ വാങ്ങാൻ പണം വേണ്ടേ?
ഉം,
അപ്പൊ ഇങ്ങനെ ഒരു നെറ്റ്വർക്കും കൂടെ ഈ ലോകത്തുണ്ട്.
ഉം.
ആ നെറ്റ്വർക്ക് തകർത്താൽ, ആ നെറ്റ്വർക്ക് ഇല്ലെങ്കിൽ തീവ്രവാദ പ്രവർത്തനങ്ങളും ഇല്ല. ഇപ്പം LTTയുടെ ഉദാഹരണം തന്നെ നമുക്കെടുക്കാം. അവരെ മാക്സിമം അങ്ങനെ റൂത്ത്ലെസ് ആയിട്ട് അവരെ തീർത്ത് കളഞ്ഞതാണ്. ഒരു ദയ ഇവിടെ കാണിച്ചില്ല. കുട്ടികളെന്നോ സ്ത്രീകളെന്നോ രോഗികളെന്നോ ഒന്നും ഒരു ദയയും കാണിച്ചിട്ടില്ല. ഇത് ശരിയാണോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് അത് വേറെ വിഷയമാണ്. പക്ഷെ അത്ര നിർദ്ദയമായിട്ട് അവരെ അവസാനിപ്പിച്ചു കഴിഞ്ഞപ്പോ ശ്രീലങ്കയിൽ ഇപ്പൊ തീവ്രവാദം ഇല്ല.
അവിടെ ഇന്ന് ശ്രീലങ്ക എന്ന് പറയുന്നത് ഇന്ന് ലോകത്തിലെ ഏറ്റവും വലിയ പ്രധാനപ്പെട്ട ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനുകളിൽ ഒന്നായി മാറി. അവിടെ എങ്ങനെ കഴിഞ്ഞിരുന്നാണ് മനുഷ്യക്ക് ഒരു ഓർമ്മയുണ്ടാവും എന്തായിരുന്നു ജാഫ്നയിലേക്ക് അവസ്ഥ എന്നൊക്കെ ഉള്ളത്.
തീർച്ചയായും.
ജാഫ്ന ഇന്ന് ടൂറിസ്റ്റ് കേന്ദ്രമാണ്.
എക്സാക്ട്ലി.
അപ്പം അത് മറികടക്കാൻ രണ്ട് മാർഗമാണല്ലോ. ഒന്ന്, ഈ നെറ്റ്വർക്ക് തകർക്കുക, ഇല്ലാതാക്കുക. പിന്നെ റൂത്ത്ലെസ് ആയിട്ട് തന്നെ ഒരു ദയയുമില്ലാതെ ഇവരെ ഒതുക്കുക, കൊന്നു തീർക്കുക. ഇപ്പം ഇവിടെ നോക്കൂ, നമ്മള് പറഞ്ഞിട്ടുള്ളതാണ്, ഇന്ത്യയിലെ ഏറ്റവും വലിയ തീവ്രവാദി പ്രസ്ഥാനം, ഏറ്റവും വലിയ തീവ്രവാദ ആക്രമണങ്ങളും നിരപരാധികളെ കൊന്നിട്ടുള്ളതും കമ്മ്യൂണിസ്റ്റ് തീവ്രവാദം, മാവോയിസം എന്നുള്ള ഓമനപ്പേരിൽ വിളിക്കുന്ന കമ്മ്യൂണിസ്റ്റ് തീവ്രവാദം, നക്സലിസം എന്നുള്ളത്. ആ നക്സലിസം ഈ മാർച്ചോടുകൂടി ഇന്ത്യയിൽ അവസാനിക്കാൻ പോവുകയാണ്. വൺ ബൈ വൺ ആയിട്ട് യാതൊരു ദയയില്ലാതെ തീർത്തുകൊണ്ടിരിക്കുകയാണ്. അതിനാദ്യം സർക്കാർ ഒരു കാര്യം ചെയ്ത് ഇവർക്ക് വന്നുകൊണ്ടിരുന്ന ഇവരുടെ നെറ്റ്വർക്ക് ഉണ്ടല്ലോ, അവരുടെ ഒരു സപ്ലൈ ലൈൻ ഉണ്ട്, ആ സപ്ലൈ ലൈൻ മുഴുവനും തകർത്തു എന്ന് പറഞ്ഞാൽ ഇവിടെ ഒരുപാട് കള്ള NGOs വഴിയായിരുന്നു ഇവർക്ക് പണം വന്നുകൊണ്ടിരുന്നത്. പിന്നെ അർബൻ നക്സൽസ് എന്ന് പറയുന്ന വേറൊരു വിഭാഗം ഉണ്ടായിരുന്നു. അവിടെ അങ്ങോട്ട് തീർന്നതോടുകൂടി, അവിടെ അവസാനിപ്പിച്ചതോടുകൂടി ഇവർക്ക് വരുന്ന പണത്തിന്റെ മാർഗം നിന്നു, ആയുധങ്ങൾ വരുന്നത് നിന്നു, കയ്യിലുള്ളത് മാത്രമേ ബാക്കിയുള്ളൂ. എന്നിട്ട് ബാക്കിയുള്ളതിനെ ആ ഛത്തീസ്ഗഡിലെ മധ്യപ്രദേശിലെ അവിടെയുള്ള വനത്തിൽ വളഞ്ഞിട്ട് തീർക്കുക. അപ്പൊ നിവർത്തിയില്ലാതെ ബാക്കിയുള്ളവർ തോക്കും കൊണ്ടുവന്ന് മുഖ്യമന്ത്രിയുടെയും ഇവരുടെയും മുമ്പിൽ അടിയറവ് വെച്ചിട്ട് ഞങ്ങൾ ഇനി ഇല്ല, ഈ പണിക്കില്ല എന്ന് പറഞ്ഞ് അവർ മാറിപ്പോവാണ്. ഒന്നുകിൽ കീഴടങ്ങുക, അല്ലെങ്കിൽ മരിക്കുക, ഇതേ ഉള്ളൂ അവരുടെ മുമ്പിൽ മാർഗം. ആ ലെവലിലേക്ക് അത് എത്തി. അതെങ്ങനെ എത്തി? ഒന്ന്, അവരുടെ നെറ്റ്വർക്ക് തകർത്തു. രണ്ട്, ഈ നിർദ്ദയമായിട്ട് അവരെ ഇല്ലാതാക്കി. ഈ രണ്ട് മാർഗം മാത്രമേ തീവ്രവാദം പ്രവർത്തനം ഇല്ലാതാക്കാനായിട്ട് നമ്മുടെ മുമ്പിലുള്ളൂ. പക്ഷെ തീവ്രവാദ ആശയം ഇല്ലാതാക്കുക എന്ന് പറയുന്നത് അത് സാധ്യമായ കാര്യമാണെന്ന് എനിക്ക് തോന്നുന്നില്ല. അതെന്നും ഉണ്ടാകും. ഇങ്ങനെ ഈ ആശയം കൊണ്ട് നടന്ന് പ്രവർത്തിക്കാനാവാതെ അങ്ങനെ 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 കുറെ കാലങ്ങൾ കഴിയുമ്പോൾ അതും ആ ആശയത്തിന്റെയും പ്രാധാന്യം കുറഞ്ഞു കുറഞ്ഞു വരും എന്ന് നമുക്ക് വേണമെങ്കിൽ പ്രതീക്ഷിക്കാം. പക്ഷെ തീവ്രവാദ പ്രവർത്തനങ്ങൾ ഇല്ലാതാക്കാൻ തീർച്ചയായിട്ടും പറ്റും. അതിന് വേറെ ഒരു മാർഗവും അതിനില്ല.
അതിന് സർക്കാരിനൊപ്പം പൊതുജനം കൂടെ കൈപിടിച്ച് നിൽക്കേണ്ടതില്ലേ?
തീർച്ചയായിട്ടും വേണം, തീർച്ചയായിട്ടും വേണം. അത് ഇപ്പൊ നമ്മുടെ നാട്ടിൽ ഇപ്പൊ അത് ഇപ്പൊ ഞാൻ പറഞ്ഞല്ലോ, ഇപ്പൊ ഈ ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റ് തീവ്രവാദത്തിന്റെ കാര്യം, ആ സർക്കാർ ഇങ്ങനെ നിർദ്ദയമായിട്ട് തന്നെ അതിനെ നേരിടാൻ ഇറങ്ങിയപ്പം ഏയ് അവരോട് സംസാരിക്കണം, ഇത് ശരിയല്ല എന്നും പറഞ്ഞുകൊണ്ട് ഇറങ്ങിയിരിക്കുന്നത് ഇവിടുത്തെ രാഷ്ട്രീയ പാർട്ടികളാണ്.
എക്സാക്ട്ലി, ഞാനത് പറയാൻ വരികയായിരുന്നു. ഞങ്ങളുടെ നാട്ടിൽ മുഴുവനും പോസ്റ്റർ ഒട്ടിച്ചിട്ടുണ്ട്.
ആ രാഷ്ട്രീയ പാർട്ടി ആ രാഷ്ട്രീയ പാർട്ടികളാണ്. പക്ഷെ ഇപ്പൊ എന്താണ് സർക്കാർ അതിനെ മൈൻഡ് ചെയ്യാതിരിക്കുക എന്നുള്ളതേ ഉള്ളൂ. എതിർക്കുന്നവൻ എതിർക്കട്ടെ, ഇനി എന്താ പറയുന്നവൻ പറയട്ടെ, പക്ഷെ ചെയ്യാനുള്ളത് ചെയ്യുക എന്നുള്ളതല്ലാതെ ശ്രീലങ്കയാണ് ഏറ്റവും വലിയ ഉദാഹരണം. ലോകത്തിലെ ഏറ്റവും വലിയ ഭീകര സംഘടനയെ ഒന്നുമല്ലാതാക്കിയത്.
ഉം,
അതിന്റെ കാരണം ഇത് തന്നെയാണ്. അവിടെ നമുക്ക് മാനവികത എന്നോടെ പ്രശ്നമല്ല. കാര്യം ഈ ലോകം നിലനിൽക്കണമെന്നുണ്ടെങ്കിൽ, ഈ ലോകത്തെ സാധാരണ മനുഷ്യര് നിലനിൽക്കണമെന്നുണ്ടെങ്കിൽ ഈ മാനവിക വിരുദ്ധരുടെ നേരെ മാനവിക വിരുദ്ധമായിട്ട് തന്നെ പെരുമാറേണ്ടി വരും. ഇപ്പം ഹമാസിന് നേരെ ഇസ്രായേൽ ചെയ്യുന്നത് പോലെ.
ഉം,
അതാണ് മറ്റേത്. സമാധാനം വേണമെന്നുണ്ടെങ്കിൽ അത് വേണ്ടി വരും.
ശരി.
അങ്ങനെ തീവ്രവാദ പ്രവർത്തനങ്ങളെ നമുക്ക് ഇല്ലാതാക്കാൻ കഴിയും. പിന്നീട് ഈ നെറ്റ്വർക്കുകൾ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കുക. ഇതൊക്കെ തന്നെയുള്ളൂ.
ഉം,
പക്ഷെ ഇത് എങ്ങനെയായാലും ഇനിയിപ്പോ ഈ പറഞ്ഞ പോലെ തീവ്രവാദ പ്രവർത്തനങ്ങൾ ഈ പറഞ്ഞ പോലെ ഇല്ലാതാക്കി. ഇപ്പോഴും പക്ഷെ ശ്രീലങ്കയുടെ ഏറ്റവും വലിയ അവര് പൈസ ചെലവാക്കി ചെയ്യുന്നതും അവര് വളരെ ജാഗരൂകതയോടെ ചെയ്യുന്നത് എന്താണ്? ഈ പ്രവർത്തനങ്ങൾ വീണ്ടും ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയുള്ള കാര്യങ്ങളും ഇതിനോടൊപ്പം ചെയ്യണം.
ഉം,
ഇല്ലെങ്കിൽ വീണ്ടും ഇത് വരും.
ഉം.
കാര്യം എവിടെയെങ്കിലുമൊക്കെ ഈ ക്യാൻസറിന്റെ വിത്തുകൾ ഉണ്ടാകും.
മനസ്സിലായി.
ഒരു ക്യാൻസർ കോശമെങ്കിലും അവശേഷിച്ചിട്ടുണ്ടെങ്കിൽ അവൻ പെരുകും. അപ്പം നിരന്തരം ഇപ്പം ഈ ക്യാൻസർ ട്രീറ്റ്മെന്റിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്താണ്? ക്യൂറായി, രോഗം മാറി.
ഉം.
പക്ഷേ റെഗുലർ മോണിറ്ററിംഗ് എന്ന് പറയുന്ന ഒരു സംഭവം ഉണ്ട് അതിന്.
എക്സാക്ട്ലി.
എവറി മന്ത്സ് അല്ലെങ്കിൽ 2 മാസം കൂടി ഇരിക്കുമ്പോ ചെയ്തുകൊണ്ടേയിരിക്കണം. എവിടെയെങ്കിലും ഒരു സാധ്യത വന്നാൽ അന്നേരം എടുത്ത് കളയാം. കാര്യം ഈ ക്യാൻസർ ഇൻബിൽറ്റ് ആയിട്ട് ലോക സമൂഹത്തിലുണ്ട്. അപ്പം ഈ കാര്യങ്ങളെല്ലാം അത് ഭരണകൂടങ്ങളും പൊതുജനങ്ങളും എല്ലാം മനസ്സിലാക്കി ചെയ്യേണ്ടത്.
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും. എന്തായാലും വളരെ വാലിഡ് ആയിട്ടുള്ള പോയിന്റുകളാണ്. എന്തായാലും ഒരുപാട് നന്ദി ഷാ പ്രസാദ് സാർ, മറുനാടനോട് സംസാരിക്കാൻ സമയം കണ്ടെത്തി. Thank you so much.
Thank you. Thank you.